എല്ലാവർക്കും നമസ്കാരം. പുതിയ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു എക്കണോമിക്സിൻ്റെ സെക്കൻഡ് ചാപ്റ്റർ ആണ്, Indian economy nineteen fifty to nineteen ninety. ആ ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലാദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് പഞ്ചവത്സര പദ്ധതികൾ? ഇന്ത്യയിൽ അഞ്ച് വർഷത്തേക്ക് പ്രത്യേക ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ആസൂത്രണ പദ്ധതിയാണ് പഞ്ചവത്സര പദ്ധതി. അപ്പൊ അഞ്ച് വർഷത്തേക്ക് ഇന്ത്യയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും അങ്ങനെ തുടങ്ങിയുള്ള എക്കണോമിക് മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പ്രത്യേക ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ആസൂത്രണ പദ്ധതിയാണ് പഞ്ചവത്സര പദ്ധതി. അപ്പൊ ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് ചോദ്യം വരാം. അപ്പൊ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിട്ട് ഈ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, തുല്യത. പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, തുല്യത. അപ്പൊ ഇത്തരം ലക്ഷ്യങ്ങൾ, അപ്പൊ അതിനകത്ത് തന്നെ ആധുനികവൽക്കരണം വരുന്നുണ്ടല്ലേ. അപ്പൊ ഈ ആധുനികവൽക്കരണം എന്ന് പറഞ്ഞാൽ മെഷീൻസിനെയൊക്കെ കൊണ്ടുവരും. അപ്പം ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണെന്നും കൂടുതൽ ആൾക്കാർ കൃഷിയാണ് ഡിപ്പെൻഡ് ചെയ്തതെന്നും കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ കർഷകരാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പൊ ഈ മെഷീൻസ് അല്ലെങ്കിൽ മോഡേണൈസേഷൻ ഒക്കെ കൊണ്ടുവരുമ്പം ഈ കർഷകർക്ക് തൊഴിൽ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. മെഷീൻസ് എല്ലാം ആൾക്കാരെ നമുക്ക് പകരം ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഹരിത വിപ്ലവം കൊണ്ടുവന്നപ്പോൾ ആ ടീമിന്റെ പ്രത്യേക ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഇതിനിടയിൽ ഒരു ബാലൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. കർഷകർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക ഉണ്ടാവുകയും ചെയ്യരുത്, എന്നാൽ ഉൽപാദനം കൂടി കൂടുകയും വേണം. അപ്പൊ ഈ മോഡേണൈ മോഡേണൈസേഷൻ തൊഴിലവസരങ്ങൾ കുറയ്ക്കാത്ത രീതിയിൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നത്. അപ്പൊ what did India opt for planning? പ്ലാനിങ്ങിന് വേണ്ടി ഇന്ത്യ എന്ത് മാർഗമാണ് സ്വീകരിച്ചതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യക്ക് മുന്നിൽ രണ്ട് ചോയ്സസ് ആണ് ഉണ്ടായിരുന്നത്. എന്തായിരുന്നു ആ രണ്ട് ചോയ്സസുകൾ? ഒന്നുകിൽ ക്യാപിറ്റലിസം പിന്തുടരുക, അല്ലെങ്കിൽ സോഷ്യലിസം സ്വീകരിക്കുക. അപ്പൊ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്ന രണ്ട് ഓപ്ഷൻസ് ആണ്, അല്ലെങ്കിൽ രണ്ട് ചോയ്സസ് ആണ് ക്യാപിറ്റലിസം അല്ലെങ്കിൽ സോഷ്യലിസം. ഇതിലെന്തെങ്കിലും ഒന്ന് സ്വീകരിക്കണം. അപ്പൊ ഇന്ത്യ എന്താ ചെയ്തത്? ഇന്ത്യ സോവിയറ്റ് യൂണിയനെ മാതൃകയാക്കി കുറെ മാറ്റങ്ങളോടെ സോഷ്യലിസം അഡോപ്റ്റ് ചെയ്തു. അപ്പൊ ഇന്ത്യ സോവിയറ്റ് യൂണിയനെ മാതൃകയാക്കി കുറെ മാറ്റങ്ങളോടെ എന്ത് അഡോപ്റ്റ് ചെയ്തു? സോഷ്യലിസം അഡോപ്റ്റ് ചെയ്തു. പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി, സ്വകാര്യ മേഖലയെ ഉൾപ്പെടുത്തി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് പ്ലാനിംഗ് കമ്മീഷനും നിലവിൽ വന്നു. അപ്പൊ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ തൊണ്ണൂറ് വരെയുള്ള മാറ്റങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ എന്ത് നിലവിൽ വന്നു? പ്ലാനിംഗ് കമ്മീഷനും നിലവിൽ വന്നു. ഇനി ഇതിനകത്ത് ഈ ചാപ്റ്ററിനകത്ത് പറയുന്ന അടുത്ത ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് മിറാക്കിൾ സീഡ്സ് എന്ന് പറയുന്നത്. മിറാക്കിൾ സീഡ് എന്ന് പറഞ്ഞാൽ എന്താ? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ്. ഡെവലപ്പ് ചെയ്തത് നോബൽ സമ്മാന ജേതാവായ ഡോക്ടർ നോർമൻ ബോർലോഗ് ആണ്, മെക്സിക്കോക്കാരനാണ്. അപ്പം ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന നോർമൻ ബോർലോഗ് ഡെവലപ്പ് ചെയ്ത അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് ഈ മിറാക്കിൾ സീഡ്സ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണെന്ന് നമുക്കറിയാം, ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാന്ന് വെച്ചാൽ ഡോക്ടർ നോർമൻ ബോർലോഗ്, തെറ്റിപ്പോവരുത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? എം എസ് സ്വാമിനാഥൻ. അപ്പം ഈ നോബൽ സമ്മാന ജേതാവായ നോർമൻ ബോർലോഗ് ഡെവലപ്പ് ചെയ്തതാണ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. അതിന് സ്ഥിരമായി ജലസേചനം നൽകണം, ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും ഒക്കെ നൽകണം. അപ്പൊ സ്ഥിരമായിട്ട് ഈ ഹൈ ഈൽഡിങ് വെറൈറ്റി സീഡ്സ് ഉപയോഗിച്ചതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് ഹരിത വിപ്ലവത്തിന്റെ ഫലമായി അരിയും ഗോതമ്പിന്റെയൊക്കെ ഉൽപാദനം വർദ്ധിച്ചു. അപ്പൊ ഇത്തരം വിളകളുടെ പ്രത്യേകത എന്താ? സാധാരണ വിളകളേക്കാൾ വേഗത്തിൽ വിളവെടുക്കാൻ കഴിയും. ഈ വിളകൾക്ക് ജലസേചന സൗകര്യം, ജലം ലഭ്യമാകണം. അപ്പം കൃഷിക്ക് വേണ്ടി ജലസേചന സൗകര്യം കൂടുതലുണ്ടായിരുന്ന പഞ്ചാബിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമാണ് ഈ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ആദ്യം കൃഷി ചെയ്തത്. പിന്നീട് ഇത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാ വ്യാപിച്ചു. അപ്പൊ ഇതിന്റെ ഉപയോഗം മൂലം ഇന്ത്യയിലെ ഭക്ഷ്യോൽപാദനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തെട്ട് ആയപ്പോഴേക്കും ഇരുപത്തഞ്ച് ശതമാനത്തോളം വർദ്ധിച്ചു. അപ്പം ഇതിന്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തെട്ട് ആയപ്പോഴേക്കും ഇന്ത്യയുടെ ഭക്ഷ്യോൽപാദനം ഇരുപത്തഞ്ച് ശതമാനത്തോളം വർദ്ധിച്ചു. അപ്പൊ ഈ ചാപ്റ്ററിൽ ഓർത്തിരിക്കേണ്ട അടുത്ത പോയിന്റ് ആയിരുന്നു മിറാക്കിൾ സീഡ്സ്. മിറാക്കിൾ സീഡ്സ് എന്ന് പറഞ്ഞാൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ്. ഡെവലപ്പ് ചെയ്തത് നോബൽ സമ്മാന ജേതാവായ ഡോക്ടർ നോർമൻ ബോർലോഗ് ആണ്. അപ്പൊ ഇതിന് സ്ഥിരമായിട്ട് ജലസേചനം നൽകണം, ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും ഒക്കെ നൽകണം. അപ്പൊ സ്ഥിരമായിട്ട് ഈ ഹൈ ഈൽഡിങ് വെറൈറ്റി സീഡ്സ് ഉപയോഗിച്ചതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് ഹരിത വിപ്ലവത്തിന്റെ ഫലമായിട്ട് അരിയുടെയും ഗോതമ്പിന്റെയും ഉൽപാദനം വർദ്ധിച്ചു. അപ്പൊ ഇത്തരം വിളകളുടെ പ്രത്യേകത എന്താ? സാധാരണ വിളകളേക്കാൾ വേഗത്തിൽ വിളവെടുക്കാൻ കഴിയും. ആദ്യം കൃഷി ചെയ്തത് ഇറിഗേഷൻ ഫെസിലിറ്റീസ് ഉണ്ടായിരുന്ന പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ്. പിന്നീട് ഇത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചു. അപ്പൊ ഇതിന്റെ ഉപയോഗം മൂലം ഇന്ത്യയിലെ ഭക്ഷ്യോൽപാദനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തെട്ട് ആയപ്പോഴേക്കും ഇരുപത്തഞ്ച് ശതമാനത്തോളം വർദ്ധിച്ചു. ഇനി അടുത്ത നോക്കാനുള്ളത് എന്താണ് മാർക്കറ്റബിൾ സർപ്ലസ്? മാർക്കറ്റബിൾ സർപ്ലസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം ഔട്ട്പുട്ടിൽ നിന്ന് അവർ ഉപയോഗ ഉപയോഗത്തിന് വേണ്ടി എടുക്കുന്ന ഔട്ട്പുട്ട് കുറയ്ക്കുന്നതാണ് മാർക്കറ്റബിൾ സർപ്ലസ്. അപ്പൊ കൃഷിക്കാർ കൃഷി ചെയ്യുന്നു, ആ കാർഷിക ഉൽപ്പന്നങ്ങൾ അവരുടെ ആവശ്യത്തിന് എടുക്കുന്നു, അതിന്റെ ബാലൻസ് ഉള്ളത് മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുന്നു. അപ്പൊ അതിനെയാണ് മാർക്കറ്റബിൾ സർപ്ലസ് എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ചോദ്യം, ലാൻഡ് റിഫോംസ് കൊണ്ടുവരേണ്ടി വന്നതിലെ അനിവാര്യത എന്താണ്? അല്ലെങ്കിൽ type of land reforms in agriculture sector. Agriculture സെക്ടറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നതാണ്. അപ്പൊ ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് ലാൻഡ് ടെന്യുവർ സിസ്റ്റം ആണ്. അപ്പൊ സ്വാതന്ത്ര്യ സമയത്തുണ്ടായിരുന്ന സിസ്റ്റംസ് ആണ് zamindari system, ryotwari system, Mahalwari system ഒക്കെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലാൻഡ് പ്രധാനമായും കൃഷി ചെയ്തിരുന്നത് കർഷകരും അതിന്റെ ഉടമകൾ എന്ന് പറഞ്ഞാൽ ടെനന്റ്സ് ആണ്. അപ്പൊ ലാൻഡ് റവന്യൂ ആർക്ക് കൊടുക്കണം? ലാൻഡ് ലോഡ്സിന് നൽകണം. ഇത് ചൂഷണത്തിന് കാരണമായി. അപ്പൊ കർഷകരുടെ നേതൃത്വത്തിലല്ലായിരുന്നു എന്താണ്? ലാൻഡിന്റെ ഓണർഷിപ്പ് ഒന്നും കർഷകർക്കല്ലായിരുന്നു. അപ്പൊ അവര് കൃഷി ചെയ്യുന്നതിന് തുക ആർക്ക് കൊടുക്കണം? ലാൻഡ് ലോഡ്സിന് നൽകണം. അപ്പൊ ഈ ലാൻഡ് ലോഡ്സ് കർഷകരെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. അപ്പൊ രണ്ടാമത്തെ point size of land holdings. അപ്പൊ കർഷകരുടെ കയ്യിലുണ്ടായിരുന്ന കൃഷിഭൂമി കുറവായിരുന്നു. അപ്പൊ ഉണ്ടായിരുന്നത് തന്നെ പല ഭാഗത്തായിട്ട് ചിതറി കിടക്കുകയായിരുന്നു. അപ്പൊ കുറേ ഏരിയ ഒന്നിച്ച് കിട്ടിയാലല്ലേ മോഡേൺ ടെക്നിക്സ് ഒക്കെ ഉപയോഗിച്ച് കൂടുതൽ ഉൽപാദനം നടത്താൻ കഴിയൂ. അതും കർഷകര് ഫേസ് ചെയ്തിരുന്ന പ്രോബ്ലം ആയിരുന്നു. പിന്നെ ലാക്ക് ഓഫ് ഇനിഷ്യേറ്റീവ്സ് ഉണ്ടായിരുന്നു. ഭൂമിയുടെ ഉടമകള് കർഷകരല്ലാത്തതിനാൽ അവർക്ക് സ്വന്തം നിലയിൽ മെക്കനൈസ്ഡ് മെത്തേഡ്സ് ഒന്നും കൃഷിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മുടെ സ്വന്തം ഭൂമിയാണെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ കാർഷികോൽപാദനം കൂട്ടാൻ വേണ്ടി മോഡേൺ മെത്തേഡ്സും ടെക്നിക്സും ഒക്കെ ഉപയോഗിക്കാം. അപ്പൊ ഇവിടെ കർഷകരുടെ പ്രത്യേകത എന്താണ്? അവരുടെ ഭൂമി അല്ല, അവർ കൃഷി ചെയ്തിരുന്നതാണ്, ഭൂവുടമകൾ വേറെയാണ്. അപ്പൊ അവർക്ക് അവരുടെ സ്വന്തം നിലയിൽ ഈ മെഷീൻസും അങ്ങനത്തുള്ള മെത്തേഡ്സ് ഒന്നും ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ traditional approach and low productivity. അപ്പൊ പരമ്പരാഗത രീതി പിന്തുടർന്നത് കൊണ്ട് ഉൽപാദനം കുറവായിരുന്നു. അപ്പൊ കാലാവസ്ഥ മാറ്റം മൂലം കൃഷി നശിച്ചിരുന്നു. അപ്പൊ ഇതെല്ലാം കാർഷികോൽപാദനം കുറയാൻ കാരണമായി. പിന്നെ അഞ്ചാമത്തെ point absence of well developed marketing system. അപ്പൊ ഇത് വിൽക്കാൻ വേണ്ടി വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നില്ല. അപ്പൊ മാർക്കറ്റ് ഇല്ലാത്തതിനാൽ ഇടനിലക്കാരെയാണ് കർഷകർ ആശ്രയിച്ചിരുന്നത്. അവർ കർഷകരിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ കാർഷികോൽപ്പന്നങ്ങൾ സ്വീകരിച്ചു, അതിനെ വലിയ വിലയിൽ മാർക്കറ്റിൽ വിറ്റു. അപ്പൊ ആരാ ലാഭം ഉണ്ടാക്കിയത്? ഈ ഇടയിൽ നിന്നവരാണ് ലാഭം ഉണ്ടാക്കിയത്. അപ്പൊ കർഷകർക്ക് ശരിയായ ലാഭം കിട്ടിയില്ല. അപ്പൊ പണം കുറവായതിനാൽ കൃഷിയിൽ കൂടുതൽ മുതൽ മുടക്കാനും ആർക്ക് കഴിഞ്ഞില്ല? കർഷകർക്ക് കഴിഞ്ഞില്ല. പിന്നെ ആറാമത്തെ പ്രോബ്ലം എന്താണ്? നേച്ചർ ഫാമിംഗ് ആണ്. കർഷകർ തങ്ങളുടെ നിലനിൽപ്പിനായുള്ള കാര്യങ്ങൾ മാത്രം കൃഷി ചെയ്തു, വിൽക്കാനും ലാഭം ഉണ്ടാക്കാനും ഒന്നും കരുതിയില്ല. ഇക്കാരണത്താൽ ഇന്ത്യയിൽ ലാൻഡ് റിഫോംസ് കൊണ്ടുവരേണ്ടത് ആവശ്യമായി മാറി. അപ്പൊ ഇന്ത്യയിൽ ആ ഒരു സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തുള്ള പ്രോബ്ലംസ് ആണ് ഇതൊക്കെ. അപ്പൊ ഈ പ്രോബ്ലം ഒക്കെ പരി പരിഹരിക്കാൻ വേണ്ടി ലാൻഡ് റിഫോംസ് കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടായി. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഒന്നാമത് അബോളിഷിങ് ഇന്റർമീഡിയറീസ്, സമീന്ദാർസ്, ജഗീദാർസ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഇന്റർമീഡിയറ്റ്സിനെ എല്ലാം അബോളിഷ് ചെയ്തു. പിന്നെ രണ്ടാമത് കൊണ്ടുവന്ന മാറ്റം എന്താണ്? Regulation of rent. അപ്പൊ കൃഷിക്കാർ നൽകേണ്ടിയിരുന്ന റെന്റിൽ കുറവ് വരുത്തി. അപ്പൊ ആകെ ഉൽപാദനത്തിന്റെ ഒന്നിൽ നാലിലൊന്നും അല്ലെങ്കിൽ അഞ്ചിലൊന്നുമാണ് കർഷകർ നൽകേണ്ടി വന്നത്. അപ്പൊ പഞ്ചാബിൽ ഹരിയാനയിലൊക്കെ മൂന്നിലൊന്ന് മാത്രം നൽകേണ്ടി വന്നാൽ മതി. അപ്പൊ അവര് കൊടുക്കേണ്ട റെന്റിൽ മൊത്തം ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ നാലിൽ ഒരു ശതമാനം അല്ലെങ്കിൽ അഞ്ചിൽ ഒരു ശതമാനം കൊടുത്താൽ മതി. പഞ്ചാബിൽ ഹരിയാനയിലൊക്കെ മൂന്നിലൊരു ഭാഗം മാത്രം കൊടുത്താൽ മതി. അങ്ങനെ അത് റെന്റ് കുറച്ചു കൊണ്ടുവന്നു. അപ്പൊ അതിന് പ്രത്യേകത ഉണ്ടായി. അപ്പൊ കർഷകരുടെ കയ്യിൽ കൂടുതൽ പണമായി, അവർ കൂടുതൽ കൃഷിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. മൂന്നാമത്തെ പോയിന്റ് നോക്കാം, കൺസോളിഡേഷൻ ഓഫ് ഹോൾഡിങ്സ്. നേരത്തെ പറഞ്ഞില്ലേ കൃഷിഭൂമി ചെറുതുമായിരുന്നു, ചെതറി ചിതറി കിട അങ്ങിങ്ങായി കിടന്നതായിരുന്നു. അപ്പൊ ഇവയെ ഒന്നിച്ചു കൊണ്ടുവന്ന് മോഡേൺ ടെക്നോളജി ഉപയോഗിക്കേണ്ടി വന്നു. അപ്പൊ പലയിടങ്ങളിലായി വിന്യസിക്കപ്പെട്ട കൃഷിഭൂമിക്ക് പകരം കർഷകർക്ക് കൺസോളിഡേറ്റ് ആയി കൃഷിഭൂമി നൽകി. അപ്പോൾ ഒരേ സ്ഥലത്ത് കൂടുതൽ കൃഷിഭൂമി നൽകി. അപ്പൊ എന്ത് പ്രത്യേകതയാണ്? ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവാൻ കാരണമായി. ഇനി നാലാമത്തെ പോയിന്റ് എന്താ? ലാൻഡ് സീലിംഗ്സ് ആണ്. ഒരു വ്യക്തിക്ക് കൈവശം വെക്കാവുന്ന ഭൂമിയുടെ അളവ് നിയമം മൂലം നിയന്ത്രിച്ചു. അപ്പൊ അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രം കൂടുതൽ ഭൂമി ഉണ്ടായിരുന്നു. അപ്പൊ അത് പിടിച്ചെടുത്തു, അത് കുറച്ചൊരു ഫിക്സഡ് എമൗണ്ട് നൽകി ഗവൺമെന്റ് വാങ്ങി അത് എന്താണ് കൃഷിഭൂമി ഇല്ലാത്ത കർഷകർക്ക് വിതരണം ചെയ്തു. അപ്പൊ അഞ്ചാമത്തെ മെത്തേഡ് എന്താണ്? കോപ്പറേറ്റീവ് ഫാമിംഗ് ആണ്. ചെറുകിട കർഷകർക്ക് വലിയ ലാഭം ലഭിച്ചില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൃഷി ചെയ്യുമ്പോൾ വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയാത്തപ്പം കുറെ കർഷകർ കൂടി ചേർന്ന് കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒന്നിച്ച് കൃഷി ചെയ്തപ്പോൾ പ്രൊഡക്ടിവിറ്റി കൂടുകയും ലാഭം കൂടുതൽ കിട്ടുകയും ഈ ലാഭം അവരെന്തോ ചെയ്തു? കർഷകർക്കിടയിൽ വിതരണം ചെയ്തു. കൂടുതൽ ലാഭം കിട്ടുമ്പോൾ കൃഷിഭൂമിയിൽ തന്നെ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി അവരത് ചെലവഴിക്കാനും കൂടുതൽ ലാഭം ഉണ്ടാക്കാനും ഒക്കെ കാരണമായി തീർന്നു. അതാണ് കോപ്പറേറ്റീവ് ഫാമിങ്ങിന്റെ പ്രത്യേകത. അപ്പൊ ഇങ്ങനത്തുള്ള മാറ്റങ്ങളോട് കൂടി അവർ കൃഷിഭൂമിയിൽ കൊണ്ടുവന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഹരിത വിപ്ലവത്തെ കുറിച്ചാണ്. ഹരിത വിപ്ലവം അല്ലെങ്കിൽ ഹരിത വിപ്ലവത്തിന്റെ പ്രയോജനം എങ്ങനെയാണ് ജനങ്ങൾക്ക് കിട്ടിയത്, അതെങ്ങനെയാണ് നടപ്പിലാക്കിയത് എന്നൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സെക്കൻഡ് പ്ലാനിങ് ലേറ്റർ ഹാഫ് ആയപ്പോഴേക്കും പ്രൊഡക്ടിവിറ്റി കുറഞ്ഞു, ദാരിദ്ര്യമൊക്കെ വന്ന് അഗ്രികൾച്ചർ പ്രൊഡക്ഷനൊക്കെ കുറഞ്ഞ്. അപ്പൊ ഈ പ്രോബ്ലം ഒക്കെ സോൾവ് ചെയ്യുന്നതിന് വേണ്ടി പല മാർഗങ്ങളും ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഒരു ടീമിനെ ഉണ്ടാക്കി. അപ്പൊ ആ ടീമിന്റെ നിർദ്ദേശപ്രകാരം ഗവൺമെന്റ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ കൊണ്ടുവന്നു. പിന്നെ മോഡേൺ ടെക്നിക്സ് ഉപയോഗിച്ച് ഇറിഗേഷൻ ഫെസിലിറ്റീസും കർഷകർക്ക് സബ്സിഡി ക്രെഡിറ്റ് ഒക്കെ നൽകാൻ തുടങ്ങി. ഇത്തരം സ്റ്റെപ്സുകളെ മുഴുവനായിട്ട് പറയുന്നതാണ് ഇന്റൻസീവ് ഡെവലപ്മെന്റ് പ്രോഗ്രാം അല്ലെങ്കിൽ I D A P. അപ്പം ഹരിത വിപ്ലവം വരാനുള്ള കാരണങ്ങളൊക്കെയാണ് പറയുന്നത്. അതിനിടയ്ക്ക് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റാണ് I D A P, intensive area development programme. അതിലെന്തൊക്കെയാണ്? മോഡേൺ ടെക്നിക്സ് ഉപയോഗിച്ച് ഇറിഗേഷൻ ഫെസിലിറ്റീസും കർഷകർക്ക് സബ്സിഡി ക്രെഡിറ്റ് നൽകാൻ തുടങ്ങി. അപ്പൊ ഈ സ്റ്റെപ്സുകളെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളൊക്കെ ഉപയോഗിച്ചു. അപ്പൊ ഇത്തരം സ്റ്റെപ്സുകളെയൊക്കെ മുഴുവനായിട്ടാണ് നമ്മൾ I D A P എന്ന് പറയുന്നത്. അപ്പൊ ക്രമേണ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തെട്ട് ആയപ്പോഴേക്കും ഭക്ഷ്യോൽപാദനം ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം വർദ്ധിച്ചു. ഇതിനെയാണ് ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത് രണ്ട് വാക്കുകൾ കൂടി ചേർന്നതാണ്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ ക്രോപ്സും റെവല്യൂഷൻ അസോസിയേറ്റ് ചെയ്യുന്ന എന്താണ്? സബ്സ്റ്റാൻഷ്യൽ ഇൻക്രീസ്, ക്രമേണയുള്ള വർധനവ്. അപ്പൊ ഈ ഹരിത വിപ്ലവത്തിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്? അപ്പം ഒന്നാമത് ലോ ഇറിഗേഷൻ ഫെസിലിറ്റി ആണ്. അപ്പൊ നന്നായി ജലം ലഭിക്കുന്നതും അല്ലെങ്കിൽ ജലസേചന പദ്ധതികളുമുള്ള ഏരിയ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് പതിനേഴ് ശതമാനം മാത്രമായിരുന്നു. അപ്പൊ ബാക്കിയുള്ള മേജർ പാർട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത് റെയിൻഫോളിനെയാണ്. അപ്പൊ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കുറഞ്ഞു വന്നു. അപ്പൊ അന്ന് ഫേസ് ചെയ്ത പ്രോബ്ലം ആണ്. അപ്പൊ അതിനെയൊക്കെ പരിഹരിക്കാനാണ് ഈ ഹരിത വിപ്ലവം വന്നത്. അപ്പൊ നന്നായി ജലം ലഭിക്കുന്നത് അല്ലെങ്കിൽ ജലസേചന പദ്ധതിയുള്ള പ്രദേശം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ കണക്ക് പ്രകാരം പതിനേഴ് ശതമാനം മാത്രമായിരുന്നു. അപ്പൊ ബാക്കിയുള്ള മേജർ പാർട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തിനായിരുന്നു? റെയിൻഫോളിനെ, മഴയെ മാത്രമായിരുന്നു. അപ്പൊ മഴയില്ലാത്തപ്പം കൃഷി നാശം സംഭവിച്ചു. അപ്പൊ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കുറഞ്ഞു വന്നു. അപ്പൊ അത്തരം പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിന് ഹരിത വിപ്ലവം കാരണമായി. രണ്ടാമത്തെ എന്താണ് പറഞ്ഞത്? Conventional and traditional approach. കൃഷിയിൽ പരമ്പരാഗത രീതികളെ സ്വീകരിച്ചതും മോഡേൺ ടെക്നിക്സ് ഒന്നും ഉപയോഗിക്കാഞ്ഞതും കാർഷികോൽപാദനം കുറച്ചു.
അപ്പൊ കാർഷികോൽപാദനം കുറയാൻ കാരണമായി മോഡേൺ ടെക്നിക്സ് ഒന്നും ഉപയോഗിക്കാതെ പരമ്പരാഗത രീതിയിൽ മാത്രം കൃഷി ചെയ്തു. അപ്പൊ അതും പരിഹരിക്കേണ്ടതുണ്ടായിരുന്നു. പിന്നെ ഫ്രീക്വന്റ് ഒക്കറൻസ് ഓഫ് ഫാമിൻ, ദാരിദ്ര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിനും എഴുപതിനും ഇടയിൽ ഇന്ത്യയിലെ ദാരിദ്ര്യം നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പോപ്പുലേഷൻ കൂടിയപ്പോഴും അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ ഒക്കെ കുറഞ്ഞപ്പോഴും ഈ ദാരിദ്ര്യം കൂടിക്കൊണ്ടേയിരുന്നു. അപ്പൊ അതും സോൾവ് ചെയ്ത് കാർഷികോൽപാദനം കൂട്ടിക്കൊണ്ടുവരാൻ ഹരിത വിപ്ലവം വരേണ്ടി വന്നു. അപ്പൊ നാല് ലാക്ക് ഓഫ് ഫൈനാൻസ് ആണ്. ചെറുകിട കർഷകർക്കാർക്ക് ബാങ്കിൽ നിന്ന് കയ്യിൽ നിന്ന് ഫണ്ട് നേടിയെടുക്കുന്നത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അവരാരെ ആശ്രയിച്ചിരുന്നത്? മണി ലെൻഡേഴ്സ്, പലിശയ്ക്ക് പണം കൊടുക്കുന്നവരെയാണ് ആശ്രയിച്ചിരുന്നത്. അവർ കൂടുതൽ പലിശ കൊടുക്കേണ്ടി വന്നു. അവിടെ ആര് ബുദ്ധിമുട്ടിലായി? കർഷകർ ബുദ്ധിമുട്ടിലായി. പിന്നെ അഞ്ചാമത് സെൽഫ് സഫിഷ്യൻസി ആണ്. പരമ്പരാഗത കൃഷി രീതികൾ മൂലം കാർഷികോൽപാദനം കുറഞ്ഞു. ഇത്രയും പോപ്പുലേഷന് വേണ്ടിയുള്ള കാർഷികോൽപാദനങ്ങൾ കണ്ടെത്തേണ്ടി വന്നു. അതിന് ഇമ്പോർട്ട് ചെയ്യേണ്ടി വന്നു. പുറത്തു നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട അവസ്ഥയുണ്ടായി. അപ്പൊ നമുക്കൊരു സ്വയം പര്യാപ്തത ഇല്ലാതായി. അപ്പൊ ഇന്ത്യക്ക് സ്വയം പര്യാപ്തത ഉണ്ടാക്കിയെടുക്കുന്നതിനും ഗ്രീൻ റവല്യൂഷൻ കാരണമായിട്ടുണ്ട്. അപ്പൊ ഭക്ഷ്യോൽപാദനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നതിനും സ്വയം പര്യാപ്തത ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ ഗ്രീൻ റവല്യൂഷൻ കാരണമായി. പിന്നെ നാല് ആറാമത്തെ പോയിന്റ് എന്താണ്? Marketing agriculture. അപ്പൊ കർഷകർ അവരുടെ ആവശ്യത്തിന് മാത്രമായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അവരെ മാർക്കറ്റിൽ എത്തിക്കേണ്ടത് അനിവാര്യമായി മാറി. അപ്പോൾ ഉൽപാദനം കൂട്ടി അവർ ഉൽപ്പാദിപ്പിക്കുന്ന കൂടുതൽ ഭാഗവും മാർക്കറ്റിൽ എത്തിച്ച് സെയിൽ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പൊ ഇതൊക്കെയാണ് ഹരിത വിപ്ലവത്തിന്റെ ഫലമായിട്ടുണ്ടായ മാറ്റങ്ങൾ. അപ്പൊ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട പോയിന്റ് ആണ്, അത് ഓർത്തോണേ. പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ ആരാണ്? Chairperson of Planning Commission. Planning കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് Prime Minister. Gross domestic product അല്ലെങ്കിൽ ജി ഡി പി എന്ന് പറഞ്ഞാൽ എന്താണ്? The money value of all the final goods and services produced within the economy in one year. The money value of all the final goods and services produced within the economy in one year. അപ്പോൾ ഒരു എക്കണോമിക് ഇയറിൽ, ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യത്തുണ്ടാക്കുന്ന ഗുഡ്സിന്റെയും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യത്തെയാണ്, മണി വാല്യൂവിനെയാണ് നമ്മൾ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇനി കോട്ട എന്ന് പറഞ്ഞാൽ എന്താ? Quantity of goods that can be imported. നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന, ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന ഗുഡ്സിന്റെ ക്വാണ്ടിറ്റിയാണ് കോട്ട എന്ന് പറയുന്നത്. ലാൻഡ് റിഫോംസ് എന്ന് പറഞ്ഞാൽ എന്താ? Improvement in the field of agriculture to increase its productivity. Land reforms എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, കാർഷിക ഉൽപാദനം കൂട്ടുന്നതിന് വേണ്ടി കാർഷിക മേഖലയിൽ കൊണ്ടുവന്ന മാറ്റങ്ങളെയാണ് ലാൻഡ് റിഫോംസ് എന്ന് പറയുന്നത്. H Y V, high yield variety seeds എന്ന് പറഞ്ഞാൽ എന്താ? Seeds that give large proportion of output. എന്താണ്? കൂടുതൽ അത്യുൽപാദന ശേഷിയുള്ള, കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുന്ന സീഡിനെയാണ് ഹൈ ഈൽഡ് വെറൈറ്റി സീഡ്സ് എന്ന് പറയുന്നത്. സബ്സിഡി എന്ന് പറഞ്ഞാൽ എന്താ? The monetary assistance given by the government for production activities. കാർഷികോൽപാദനത്തിനൊക്കെ വേണ്ടിയിട്ട് കർഷകർക്ക് കിട്ടുന്ന സാമ്പത്തിക സഹായത്തിനെയാണ് സബ്സിഡി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പോയിന്റും കൂടെ ഓർത്തിരിക്കുക. പ്രൈം മിനിസ്റ്റർ ആണ് chairperson of Planning Commission. Gross domestic product എന്ന് പറഞ്ഞാൽ the money value of all the final goods and services produced within the economy in one year. Quota എന്ന് പറഞ്ഞാൽ quantity of goods that can be imported. Land reforms എന്ന് പറഞ്ഞാൽ improvement in the field of agriculture to increase its productivity. High yield variety seeds എന്ന് പറഞ്ഞാൽ seeds that give large proportion of output. Subsidy എന്ന് പറഞ്ഞാൽ monetary assistance given by government for production activities. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിലുള്ള കാർഷിക മേഖലയിലുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗ് ആണ്. അദ്ദേഹമാണ് അത്യുൽപാദന ശേഷിയുള്ള മിറാക്കിൾ സീഡ്സ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ പോയിന്റൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.